കേരളത്തിലെ ആദ്യത്തെ ടണൽബെറി ഫാം കാണണോ? വട്ടവടയിലേക്ക് പോരൂ.
രാജൻ എന്ന കർഷകൻ, അദ്ദേഹം ഇപ്പം യഥാർത്ഥത്തിൽ ഈ വട്ടവടയിലെ കർഷകർക്ക് തന്നെ ഒരു അഭിമാനമായിട്ട് തന്നെ വരുന്നത് ഒരു രീതിയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെ, പഴത്തോട്ടം എന്ന പ്രദേശത്തെ അതിൻ്റെ നൈർമല്യം വിടാതെ തന്നെ ഒരു പഴത്തോട്ടത്തിൻ്റെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയാണ് രാജൻ ചേട്ടൻ.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷിവകുപ്പുമാണ് ഈ ആധുനിക സംവിധാനമൊരുക്കാൻ എൽഷദ്ദായി ഫാമിന് സാങ്കേതിക സാമ്പത്തിക സഹായം നൽകിയത്.
ഹോർട്ടിക്കൾച്ചർ മിഷനിലൂടെ ഒരു ഹെക്ടറിന് സ്ട്രോബെറി ഓപ്പൺ ഏരിയയിൽ ചെയ്യുന്നതിന് 50,000 രൂപ സബ്സിഡിയും ഒരു ഹെക്ടർ പ്ലാസ്റ്റിക് മൾച്ചിങ് വിരിക്കുന്നതിന് 18,400 രൂപയും, അതുപോലെ തന്നെ ഈ സ്ട്രോബെറി കൃഷിയിൽ കിളികളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ അതിൽ പക്ഷികൾ ഈ കിളികൾ ഈ ഫ്രൂട്ട്സ് കൊത്താതിരിക്കാൻ വേണ്ടി ആൻറ്റി ബേർഡ് നെറ്റ്, അതൊരു കിലോ 600 രൂപ വരെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നെറ്റുകൾ അവർ വിരിച്ച് ആണ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായമായി 1,75,000 രൂപയും ധനസഹായം നൽകുന്നുണ്ട്. കമ്പികളിങ്ങനെ വളച്ച് വെച്ചുകൊണ്ട് UV sheet അതിന് മുകളിൽ വിരിച്ചുകൊണ്ട്, അപ്പോൾ അത് രാത്രി കാലങ്ങളിൽ മഞ്ഞിൻ്റെ ശക്തിയായ മഞ്ഞുള്ള സമയത്ത് ഈ ഷീറ്റുകൾ വെച്ച് മൂടി വയ്ക്കുകയും.
കേരളത്തിലെ ആദ്യത്തെ ടണൽബെറി ഫാം കാണണോ? വട്ടവടയിലേക്ക് പോരൂ. വിദേശ രാജ്യങ്ങളിൽ ഏറെ പ്രചാരത്തിലുള്ള ടണൽബെറി ഫാം കാണാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങ് വട്ടവടയിലേക്ക് പോരൂ. നനുനനുത്ത തുടുത്ത സ്ട്രോബെറി പഴങ്ങളുടെ മധുരം നുകർന്ന് പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് മനസ്സ് നിറഞ്ഞ് ഒരു യാത്രയുമാകാം. വട്ടവട പഴത്തോട്ടം വാർഡിലെ എൽഷദ്ദായി സ്ട്രോബെറി ഫാമിലാണ് വിദേശ രാജ്യങ്ങളിലേതുപോലെ ടണൽ സംവിധാനമൊരുക്കി സ്ട്രോബെറി തോട്ടം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷിവകുപ്പുമാണ് ഈ ആധുനിക സംവിധാനമൊരുക്കാൻ എൽഷദ്ദായി ഫാമിന് സാങ്കേതിക സാമ്പത്തിക സഹായം നൽകിയത്.
പ്രകൃതിയുടെ ക്യാൻവാസിൽ ചാലിച്ചെടുത്ത സുന്ദരമായ വർണ്ണചിത്രമാണ് വട്ടവടയുടേത്. തേയിലത്തോട്ടങ്ങൾ തഴുകുന്ന മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടിയിലെ കാഴ്ചകളും കണ്ട് തണുപ്പും കോടമഞ്ഞും കൂട്ടൊരുക്കിയ പാതയോരങ്ങളിലെ പൈൻ മരക്കാടുകളും യൂക്കാലിക്കാടുകളും താണ്ടി വട്ടവടയിലെത്തുമ്പോഴേക്കും പ്രകൃതിയുടെ രൂപവും ഭാവവും മാറും. മലമടക്കുകളുടെ തലോടലിൽ പല വർണ്ണങ്ങളിൽ തിളങ്ങുന്ന തട്ടുതട്ടായുള്ള പച്ചക്കറിത്തോട്ടങ്ങൾ സഞ്ചാരികളുടെ ഹൃദയം കവരും. ഇങ്ങനെ തട്ടുകളിൽ പച്ചക്കറി കൃഷി മാത്രം പരിചിതമായ ഒരു ഗ്രാമത്തിലാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷിവകുപ്പിന്റെയും സജീവ ഇടപെടലിൽ സ്ട്രോബെറി കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ വ്യാപിപ്പിക്കാൻ തുടങ്ങിയത്. കാലാവസ്ഥയും കർഷകരുടെ ഉത്സാഹവും കൂടിയായപ്പോൾ ഈ സ്വർഗഭൂമിയിൽ സ്ട്രോബെറിയും വേരോടാൻ തുടങ്ങി. ഇന്ന് വട്ടവടയിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമാണ് സ്ട്രോബെറി ഫാമുകൾ. ഒപ്പം കർഷകരുടെ പ്രധാന വരുമാനമാർഗവും.
ഇപ്പോൾ ഈ വട്ടവട, അതായത് ഇടുക്കി ജില്ലയിൽ തന്നെ മെയിനായിട്ട് വട്ടവട, കാന്തല്ലൂർ എന്നീ രണ്ട് പഞ്ചായത്തുകളിലാണ് സ്ട്രോബെറി കൃഷി മെയിനായിട്ട് ചെയ്തു വരുന്നത്. 2012-13 കാലഘട്ടങ്ങളിൽ മുതൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷി വകുപ്പും ചേർന്ന് ഈ കർഷകർക്ക് സ്ട്രോബെറി കൃഷിയിൽ വേണ്ട ട്രെയിനിങ് നൽകുകയും അതുപോലെ തന്നെ പൂനെയിൽ നിന്ന് മഹാബലേശ്വർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് തൈകൾ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് തൈകൾ എത്തിച്ച് നൽകുകയും അവരെ ഈ കൃഷിയിലോട്ട് ഇറക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം 2020-19 വരെ ഇങ്ങനെ കർഷകർക്ക് ഫ്രീ ആയിട്ട് തൈകൾ എത്തിച്ച് നൽകിയാണ് ഈ കൃഷിയിലോട്ട് ആദ്യം കടന്നു വരുന്നത്. പിന്നീട് ഇപ്പോൾ കർഷകർക്ക് ഇതിൻ്റെ ഒരു ലാഭം മനസ്സിലാക്കിയതിലൂടെ കർഷകർ സ്വന്തമായിട്ട് പൂനെയിൽ അവിടെ ഇവിടെയും പോയി തൈകൾ എടുത്തുകൊണ്ട് വരികയും നല്ല രീതിയിൽ കൃഷി ചെയ്തു വരികയാണ് ചെയ്യുന്നത്. ദേവികുളം ബ്ലോക്കിൽ വട്ടവട, കാന്തല്ലൂർ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലോട് കൂടി ഇപ്പോൾ ഏകദേശം നമുക്കൊരു 120ഓളം കർഷകർ ഈ സ്ട്രോബെറി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഈ എല്ലാ മേഖലകളിലും കൂടെ കൂടിയായിട്ടൊരു 30 ഹെക്ടറോളം ഇപ്പോൾ സ്ട്രോബെറി കൃഷി വളരെ സക്സസ് ആയിട്ട് ചെയ്തു വരുന്നുണ്ട്.
പച്ചക്കറിയേക്കാൾ കൂടുതൽ വിപണന സാധ്യതകളുള്ള സ്ട്രോബെറി കൃഷി പ്രദേശത്ത് വ്യാപകമാക്കാനും അതിൽ തന്നെ ടണൽ സംവിധാനമുൾപ്പെടെയുള്ള നൂതന കൃഷിരീതികൾ അനുവർത്തിക്കാൻ സാധ്യമായതിലുമുള്ള സന്തോഷത്തിലാണ് കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും.
2012-13 കാലഘട്ടത്തിൽ ഇവിടെ വ്യാപകമായിട്ട് ഇവിടുത്തെ കർഷകരുടെ രീതി എന്ന് പറയുന്നത് വ്യാപകമായിട്ട് പച്ചക്കറി കൃഷിയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് വിപണന സാധ്യതകൾ വളരെ കുറഞ്ഞതുകൊണ്ട് അവരുടെ സാമ്പത്തിക ഘടനകളിൽ വളരെയധികം പിന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടു കൂടി ആദ്യമായിട്ട് നമ്മൾ 2012-13 ഈ സ്ട്രോബെറി കൃഷിക്ക് തുടക്കം കുറിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് കർഷകരെ ഇതിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞത്. എങ്കിലും കുറച്ച് പേര് മാത്രം ഇതിൽ മുന്നോട്ട് വരികയും പിന്നീട് അത് ലാഭകരമാണെന്ന് കണ്ടുകൊണ്ട് കൃഷിക്കാർ ഓരോരുത്തരായിട്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എങ്കിൽ തന്നെയും നൂതനമായ കൃഷിരീതികൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ പഴത്തോട്ടത്ത് ഏതാണ്ട് 2.5 ഏക്കർ കൃഷിസ്ഥലം രാജൻ എന്ന കർഷകൻ കൃഷി ചെയ്ത് മുന്നേറുകയാണ്. അതിൻ്റെ നൂതനമായ കൃഷിരീതികളാണ് അദ്ദേഹം അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ പോയി ഇതിൻ്റെ കൃഷിരീതികൾ പഠിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷം തന്നെ ഏതാണ്ട് രണ്ടര ഏക്കർ സ്ഥലത്താണ് അദ്ദേഹം കൃഷിരീതി അവലംബിച്ചിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാവിധ ഇതിലെ വളപ്രയോഗവും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഫെർട്ടിഗ്രേഷൻ എന്ന സംവിധാനത്തിൽ കൂടിയാണ് നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാലാവസ്ഥ, ഈ പഴത്തോട്ടത്തിന്റെ കാലാവസ്ഥ വളരെ മിസ്റ്റ് ഈ കാലഘട്ടത്തിൽ, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും മിസ്റ്റ് വളരെ കൂടുതലായതുകൊണ്ട് കൃഷി മൊത്തം നശിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ഉടൻ തന്നെ അദ്ദേഹം അത് ഒരു ടണൽ രീതിയിലേക്ക് കൃഷിയെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്തുകൊണ്ട് ടണൽ സംവിധാനം ഒരുക്കി, ഓരോ ബെഡിനും ടണൽ സംവിധാനം ഒരുക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ കൃഷിയെ സംരക്ഷിച്ചെടുക്കുന്ന അത്ര സാങ്കേതിക ജ്ഞാനമുള്ള ഒരു കർഷകനാണ് ഈ രാജൻ എന്ന കർഷകൻ. അദ്ദേഹം ഇപ്പം യഥാർത്ഥത്തിൽ ഈ വട്ടവടയിലെ കർഷകർക്ക് തന്നെ ഒരു അഭിമാനമായിട്ട് തന്നെ വരുന്നത് ഒരു രീതിയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെ, പഴത്തോട്ടം എന്ന പ്രദേശത്തെ അതിൻ്റെ നൈർമല്യം വിടാതെ തന്നെ ഒരു പഴത്തോട്ടത്തിൻ്റെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയാണ് രാജൻ ചേട്ടൻ.
സ്ട്രോബെറി കൃഷി പ്രചാരത്തിലുള്ള വിദേശ രാജ്യങ്ങളിൽ വ്യാപകമായുള്ള ടണൽ ബെറി കൃഷിയാണ് എൽഷദായി ഫാമിലും സജ്ജീകരിച്ചത്. മഞ്ഞുവീഴ്ചയിൽ ചെടികളും കായ്കളും കേടാകാതിരിക്കാൻ മാത്രമല്ല, കൃഷിക്കാലം നീട്ടാനും ഉത്പന്നങ്ങളുടെ വിളവും ഗുണമേന്മയും ഉയർത്താനും രോഗകീടാക്രമണം കുറയ്ക്കാനും ടണൽ ബെറി കൃഷി സഹായകമാണ്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പഴത്തോട്ടം എന്നറിയപ്പെടുന്ന vattavada പഞ്ചായത്തിലെ ഒരു വാർഡാണ്. ഇവിടെ ഈ സ്ട്രോബെറി കൃഷിയിൽ പുതിയൊരു ഇന്നോവേഷൻ മെത്തേഡായിട്ട് ഒരു രാജൻ എന്ന് പറഞ്ഞൊരു കർഷകൻ, അദ്ദേഹം ഊട്ടിയിലും കൊടൈക്കനാലും അതുപോലെ ഷിംല പോയി പുതിയൊരു വെറൈറ്റി കൃഷി രീതി പഠിക്കുകയും അവിടുത്തുള്ള പുതിയ പുതിയ വെറൈറ്റീസ് ഇവിടെ ഇറക്കി കൃഷി ചെയ്യുകയും ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന വലിയൊരു വിളവ് ലഭ്യമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പല സ്ഥലങ്ങളിൽ പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടണൽ സിസ്റ്റം, അതായത് ഇവിടെ ഈ രാത്രിയിൽ ഭയങ്കര മഞ്ഞും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഫ്രൂട്ട്സ് അവിടെ ഇരുന്ന് അഴുകി പോകുന്ന ഒരു സാഹചര്യം, അതുപോലെ ചെടികളും കുറേയധികം നശിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം പുതിയൊരു ടെക്നോളജി ആയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇവിടെ ഈ ഒരു മേഖലയിൽ മാത്രമാണ് ഈ ടണൽ സിസ്റ്റം ചെയ്തിട്ടുള്ളൂ.
കമ്പികളിങ്ങനെ വളർത്തി വെച്ചുകൊണ്ട് UV sheet അതിന് മുകളിൽ വിരിച്ചുകൊണ്ട്, അപ്പോൾ അത് രാത്രി കാലങ്ങളിൽ മഞ്ഞിൻ്റെ ശക്തിയായ മഞ്ഞുള്ള സമയത്ത് ഈ ഷീറ്റുകൾ വെച്ച് മൂടി വയ്ക്കുകയും പകൽ ഒരു രാവിലെ 8 മണി 9 മണിയാകുമ്പോൾ ഇവിടുത്തെ പണിക്കാർ അത് ഓപ്പൺ ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവർക്ക് വേണ്ട ഈ ചെടികൾക്ക് വേണ്ട സൂര്യപ്രകാശവും ബാക്കി എല്ലാ സംവിധാനങ്ങളും ലഭിക്കുന്നു. അപ്പോൾ അതിലൂടെ ഇപ്പോൾ ഫ്രൂട്ട്സുകൾക്ക് ആദ്യം ഉണ്ടായിരുന്ന കേടുപാടുകളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. വളരെ ഗുണമേന്മയുള്ള നല്ല ഫ്രൂട്ട്സ് അദ്ദേഹത്തിന് ഇതിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്.
പരമ്പരാഗതമായി പച്ചക്കറി കൃഷി ചെയ്തിരുന്ന പ്രദേശമാണ് ഘട്ടം ഘട്ടമായി സ്ട്രോബെറി ഫാമാക്കി മാറ്റിയെടുത്തത്.
തോട്ടം ഇതിനു മുൻപ് ഒരു 50 സെൻറ്റ് ഇട്ടായിരുന്നു. അടുത്ത് ഒരു ഏക്കർ ഇട്ടായിരുന്നു. ഇപ്പം 1 ഹെക്ടർ 2.5 ഏക്കർ 60,000 തൈ വെച്ചിട്ടുണ്ട്.
തട്ടുതട്ടായെടുത്ത 2.5 ഏക്കറിൽ ഓപ്പൺ പ്രിസിഷൻ രീതിയിലാണ് സ്ട്രോബെറി തൈകൾ നവംബർ മാസത്തിൽ നട്ടത്. 65,000 ടിഷ്യൂ കൾച്ചർ തൈകൾ നട്ടെങ്കിലും മഞ്ഞുവീഴ്ചയിൽ കുറേയധികം തൈകൾ നശിച്ചതാണ് ടണൽ ഫാമിങ്ങിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് പ്രേരകമായത്. സ്ട്രോബെറി കൃഷിക്ക് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വിവിധ ഘടകങ്ങൾക്ക് സഹായം നൽകിയതും നൂതന രീതിയിൽ ഈ സംരംഭം വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ചു.
ഹോർട്ടിക്കൾച്ചർ മിഷനിലൂടെ ഒരു ഹെക്ടറിന് സ്ട്രോബെറി ഓപ്പൺ ഏരിയയിൽ ചെയ്യുന്നതിന് 50,000 രൂപ സബ്സിഡിയും ഒരു ഹെക്ടർ പ്ലാസ്റ്റിക് മൾച്ചിങ് വിരിക്കുന്നതിന് 18,400 രൂപയും. അതുപോലെ തന്നെ ഈ സ്ട്രോബെറി കൃഷിയിൽ കിളികളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ അതിൽ പക്ഷികൾ ഈ കിളികൾ ഈ ഫ്രൂട്ട്സ് കൊത്താതിരിക്കാൻ വേണ്ടി ആൻറ്റി ബേർഡ് നെറ്റ്, അതൊരു കിലോ 600 രൂപ വരെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നെറ്റുകൾ അവർ വിരിച്ച് ആണ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായമായി 1,75,000 രൂപയും ധനസഹായം നൽകുന്നുണ്ട്.
പുതിയ ഇനങ്ങൾ, പുതിയ കൃഷിരീതികൾ, ഒപ്പം ടൂറിസം മേഖലയിലെ മികച്ച സാധ്യതകളും കർഷകർക്ക് പ്രോത്സാഹനമായി.
ഇപ്പോൾ കർഷകർ കൂടുതലായിട്ടും സ്റ്റാർട്ടിങ് കാലഘട്ടങ്ങളിൽ ആദ്യമായി സ്വീറ്റ് ചാർലി, വിൻഡർഡോൺ എന്നീ രണ്ട് വെറൈറ്റികളാണ് ഈ കർഷകർ കൃഷി ചെയ്തു പോന്നിരുന്നത് നമ്മൾ തൈ ഇറക്കി കൊടുത്തതിലൂടെ. പിന്നീട് ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റീസ്, അതായത് നബീല, ക്യാമറോസ, അങ്ങനെ ഏകദേശം 4-5 വെറൈറ്റീസ് തൈകൾ ഇപ്പം ഈ മേഖലയിൽ ആളുകൾ കൃഷി ചെയ്തു വരുന്നു. ഏകദേശം ഒരു വർഷം കൊണ്ട് ഒരു ചെടിയിൽ നിന്ന് 1 കിലോ ഫ്രൂട്ടാണ് ഇതിൻ്റെ ഒരു ആവറേജ് വിളവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മേഖലയിൽ ഈ കാലാവസ്ഥ വളരെ അനുയോജ്യമായതുകൊണ്ട് ഈ കർഷകർക്ക് ഒരു ചെടിയിൽ നിന്ന് 1 കിലോ മേളിലും തന്നെ ഫ്രൂട്ട്സ് ലഭിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ നോക്കുന്ന കർഷകർക്ക്. പിന്നെ എല്ലാവിധ ധനസഹായമായിട്ട് കൃഷി വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ഈ കർഷകരുടെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള കർഷകർക്ക് ഇതൊരു നല്ല, ഇപ്പോൾ മെയിനായിട്ട് ഈ ടൂറിസ്റ്റ് മേഖലയായതുകൊണ്ട് ഇവർക്ക് ഈ ഫ്രൂട്ട്സ് വേറെ ഒരിടത്ത് കയറ്റി വിടേണ്ടയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ തന്നെ ലോക്കൽ ആയിട്ട് തന്നെ ഈ സംഭവം വിറ്റ് പോകുന്നുണ്ട്. ഒരു കിലോ ഫ്രൂട്ട്സിന് ഏകദേശം 400 മുതൽ 500 രൂപ വരെ ലഭിക്കുന്ന സമയങ്ങൾ ഉണ്ട്.
ചാണകം, മണ്ണിര കമ്പോസ്റ്റ് എന്നിവ ചേർത്ത് മണ്ണ് നന്നായി പരുവപ്പെടുത്തിയാണ് ബെഡുകൾ പിടിച്ചത്. വളവും വെള്ളവും ഒരുമിച്ച് നൽകുന്ന ഫെർട്ടിഗേഷൻ രീതിയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്. അതിനായി ബെഡുകളെടുത്ത ശേഷം ഡ്രിപ്പ് ലൈനുകൾ ഇട്ട ശേഷമാണ് മൾച്ചിംഗ് ഷീറ്റ് വിരിച്ചത്. ഷീറ്റിൽ ഒരടി അകലത്തിൽ ദ്വാരമിട്ട ശേഷം തൈകൾ നട്ടു. പൂനെയിൽ നിന്നും എത്തിച്ച തൈകൾ തൈ ഒന്നിന് 20 രൂപ നിരക്കിലാണ് വാങ്ങിയത്. 2 ദിവസത്തിലൊരിക്കൽ 19:19:19 എന്ന ജലലേയ വളം ഒരു നേരം ഫെർട്ടിഗേഷനിലൂടെയാണ് നൽകുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ തൈകൾ മാറ്റി പുതിയവ നട്ടുപിടിപ്പിക്കും. ജോസഫിന്റെ നേതൃത്വത്തിൽ 10 തൊഴിലാളികൾക്കാണ് തോട്ടത്തിന്റെ ചുമതല. ഈ 2.5 ഏക്കർ തോട്ടത്തിൽ കമ്പികൾ കൃത്യ അകലത്തിൽ പാകി ടണലുകളൊരുക്കിയതും ജോസഫിന്റെ നേതൃത്വത്തിൽ തന്നെ.
ഇത് ഇങ്ങനെ എടുത്ത് വളച്ചിട്ട് നമുക്ക് ഷീറ്റ് ഇടാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മുകളിൽ നമുക്ക് ഷീറ്റിടാം. ഈ പാകത്തിന് വെച്ചിട്ട് ഇതിന് മുകളിൽ ഷീറ്റിട്ടാൽ ഈ ചെടി കേടാകുന്നില്ല, നമുക്ക് പഴമും കേടാകുന്നില്ല. ഈ വള്ളിയൊക്കെ ഇങ്ങോട്ട് വലിച്ചു കിട്ടിയാൽ ഈ പേപ്പർ എങ്ങോട്ടും പോയില്ല. പേപ്പറിന് വന്നിരിച്ച് എന്നാണ് പാപ്പം നമുക്ക്. പണിക്കാർ 10 പേരുണ്ട്. പെണ്ണുങ്ങൾ 8 പേര്, ആണുങ്ങൾ 2 പേര്. പണിക്കാർക്ക് ശമ്പളം അവർ കാലിൽ പണി തുടങ്ങുന്നത് 9 മണിയാണ്. 2 ഷിഫ്റ്റായിട്ട്, അതായത് ഒരു 4 പേര് 4 പേര് കൂടി 2 ഷിഫ്റ്റായിട്ട് പണി തുടങ്ങുന്നത്. ഒരു ഷിഫ്റ്റ് കാലിൽ 9 മണിക്ക് വന്നിട്ട് 4 മണിക്ക് അവർക്ക് പണി വിടും. ഒരു ഷിഫ്റ്റ് 11 മണിക്ക് വന്നിട്ട് 6 മണിക്ക് അവർക്ക് പണി വിടും. അവർക്ക് ശമ്പളം 300 രൂപ പെണ്ണുങ്ങൾക്ക്, ആണുങ്ങൾക്ക് 600 രൂപ. അവർക്ക് പണി ഇതിൽ വന്നിട്ട് തണൽ മാറ്റണം, കള പറിക്കണം, ഉണങ്ങിയ ഇല എടുക്കണം, വളം ഇടണം. ഇതാണ് അവർക്കുള്ള പണി.
മഞ്ഞുവീഴ്ചയിൽ നിന്നും തൈകളെ മികച്ച രീതിയിലാണ് ഈ ടണൽ സംവിധാനം സംരക്ഷിക്കുന്നത്. രാത്രി മഞ്ഞുവീഴ്ചയിൽ നിന്നും സംരക്ഷിക്കാൻ കവറുകൾ താഴ്ത്തിവയ്ക്കുകയും രാവിലെ ഉയർത്തിവയ്ക്കുകയും ചെയ്യും. കിളികളുടെ ശല്യം തടയുന്നതിന് മികച്ച നിലവാരമുള്ള anti bird cage net SHM സഹായത്തോടെ തോട്ടത്തിൽ വിരിച്ചതും കൂടുതൽ വിളവെടുക്കാൻ സഹായകമായി. ഒരു ചെടിയിൽ നിന്നും ഒരു വർഷം 1 കിലോഗ്രാം വിളവ് വരെ ഇവിടുത്തെ നല്ല കാലാവസ്ഥയിൽ ലഭിക്കും. പറിച്ചെടുക്കുന്ന കായ്കൾ കിലോയ്ക്ക് 400 മുതൽ 500 രൂപ നിരക്കിൽ സഞ്ചാരികൾ തന്നെ വാങ്ങുന്നതിനാൽ വിൽപ്പനയും പ്രശ്നമേയല്ല. അധികം വരുന്ന കായ്കളിൽ നിന്നും ഇവിടുത്തെ തൊഴിലാളികൾ തന്നെ മധുരമേറിയ ജാം തയ്യാറാക്കി വിൽക്കും. താമസസ്ഥലത്ത് വൃത്തിയും വെടിപ്പോടെയുമാണ് ജാം തയ്യാറാക്കുന്നത്. ഇലകളും മറ്റും നീക്കി വൃത്തിയാക്കിയെടുത്ത കായ്കൾ മുറിച്ച് പഞ്ചസാരയും ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കിയതിൽ നാരങ്ങനീരും ഏലക്കയും ചേർത്താൽ നല്ല ചുവചുവപ്പൻ ജാം റെഡി. ജാമിനും ആവശ്യക്കാരേറെയാണ്. വിപണിയുടെ ചലനങ്ങൾക്കനുസരിച്ച്, ആവശ്യക്കാരുടെ രുചിഭേദങ്ങൾക്കനുസരിച്ച് പുതിയ വിളകളും പുതിയ കൃഷിരീതികളുമൊക്കെ കാലത്തിന്റെ അനിവാര്യതകളാണ്. അവ യഥാസമയം കർഷകരുടെ പക്കലെത്തിച്ച് യഥാവിധി പ്രയോജനം ലഭ്യമാക്കുക എന്ന ഉദ്ദേശ്യത്തോടെയാണ് കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും പ്രവർത്തിക്കുന്നത്. ആഗോളതലത്തിൽ പ്രചാരത്തിലുള്ള ടണൽബെറി സംവിധാനം ടൂറിസം മേഖലയായ വട്ടവടയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച് വിജയം കൈവരിച്ചത് ഇതിനൊരുദാഹരണം മാത്രം. ഇത്തരം നൂതന കൃഷിരീതികളിലൂടെ നമ്മുടെ കർഷകർ കൂടുതൽ കരുത്തരാകട്ടെ. കൂടുതൽ വിവരങ്ങൾക്ക് 9447197680.